Good morning. Thattum Thaviyilekku എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പറമ്പിലും കൃഷിയിടങ്ങളിലും വളപ്പിലൊക്കെ ധാരാളമായിട്ട് ഇപ്പോൾ കണ്ടുവരുന്ന ഒരു കളയാണ്. ഇപ്പോൾ എന്നല്ല, അത് എന്നാലും ഓരോ നാൾത്തോറും അത് കൂടിക്കൂടി വരാണെന്ന് ഒരു സംശയമുണ്ട്. വളരെ പടർന്ന് പന്തലിച്ച് നമ്മുടെ കൃഷിനെയോ മറ്റ് സസ്യങ്ങളെയോ നശിപ്പിക്കുന്ന മാരകമായിട്ടുള്ള ഒരു കളേനെ നമുക്കെങ്ങനെ നശിപ്പിക്കാം, മാത്രമല്ല അതിനെ നമ്മൾ എങ്ങനെ നമുക്ക് യൂസ്ഫുള്ളാക്കിയെടുക്കാം, അതിലൂടെ നശിപ്പിക്കാം എന്ന ഒരു വീഡിയോ ആട്ടാ ചെയ്യുന്നേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ പറഞ്ഞ ആ മാരകമായിട്ടുള്ള കള എന്ന് പറയണത് ഇതാണ് കേട്ടാ. അതായത് നമ്മളിവിടെ പൊതുവെ പറയാ dhritharashtrapacha എന്നാണ്. കണ്ടോ, ഇതിൻ്റെ പൂക്കൾക്ക് ശരിക്കും നമ്മുടെ വേനപ്പച്ച പൂക്കളുമായിട്ടൊരു സാമ്യമുണ്ട്. വളരെ നൈസായിട്ടുള്ള വെള്ളപ്പൂവാണ്, പൂങ്കലയോട് കൂടിയിട്ടുള്ള പൂവാണ്. അപ്പോൾ ഇതാ കണ്ടോ, അത് ആ ഒരു വാഴേനെയാണ് ഞാൻ ഈ കാണിച്ചിട്ടുള്ളത്. ആ വാഴയുടെ താഴെ കിടന്ന് വളർന്നിട്ട് ആ വാഴയുടെ മേലേക്ക് കയറി പടർന്ന് ആ വാഴേനെ നശിപ്പിക്കുകയാണ് ഓൾമോസ്റ്റ്. ശരിക്കും പറഞ്ഞാൽ ഒരു പേരിനോട് അർത്ഥം വരാവുന്ന രീതിയിലാണ് അങ്ങനെ ഒരു പേര് കിട്ടിയിട്ടുണ്ടായിരിക്കാം. നമ്മൾ മഹാഭാരതത്തിൽ വായിച്ചതുപോലെ ആ ഒരു ധൃതരാഷ്ട്രരുടെ ആലിംഗനത്തിൻ്റെ ഒരു വശം വരുന്നുണ്ടല്ലോ എന്ന പോലെ സതുദ്ദേശത്തോടെയുള്ള ഒരു ആലിംഗനല്ലല്ലോ. അപ്പോൾ ശരിക്കും ആ എവിടെയാണോ അത് പറ്റി പിടിച്ച് കയറണേ ആ ഒരു ചെടീനെ മുഴുവനായിട്ട് നശിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത്രയും വളരെ മാരകം തന്നെയാണ്, മാരകം എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ ഈ ഒരു ചെടിയെക്കുറിച്ച്. അപ്പോൾ ആ ചെടീനെ നമുക്ക് പണ്ടുള്ളവർ പറയും ഒന്ന് ചീഞ്ഞാൽ ഒന്നിനെ വളർന്ന്, അല്ലെങ്കിൽ ഒന്നൊന്നിന് വളാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ അതുപോലെ ഈ ധൃതരാഷ്ട്ര പച്ചേനെ പറിച്ചെടുത്തിട്ട് അതിനെ വളാക്കിയിട്ട് അതാരൊക്കെയാണോ നശിപ്പിക്കാൻ നോക്കിയേ അവർക്ക് തന്നെ നമുക്ക് ടോണിക്കായിട്ട് കൊടുക്കാം. അതാണ് ഈ വീഡിയോ. സോറി, ഇതിൻ്റെ പൂക്കൾക്ക് വേനപ്പച്ചയുടെ പൂക്കളായിട്ട് സാമ്യം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പച്ചേനെയാണ് കേട്ടോ. വേനപ്പച്ച എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ചെടിയും കൂടെ ഉണ്ട്. നമ്മളിവിടെ കമ്മ്യൂണിസ്റ്റ് പച്ചേനെയും വേനപ്പച്ച എന്ന് പറയാറുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതാ കണ്ട, എല്ലാ ചെടികളുടെയും മേലെ ഇത് കയറിയിരിക്കുകയാണ്. കയറി പടർന്ന് പിടിച്ച് നമുക്ക് തന്നെ അത് വലിച്ചെടുക്കുമ്പോൾ ഒരിത്തിരി ബുദ്ധിമുട്ടാണ്. വളരെ ഒരു ലോമം പോലെ നൈസായിട്ട് ചെറിയ മുള്ള് പോലെ തോന്നാവുന്ന രീതിയിലുള്ള ഇതുണ്ട് ഇതിന്. അതുപോലെ വള്ളി നല്ല ഹാർഡാണ്, വലിച്ചെടുക്കാനൊക്കെ പ്രയാസമാണ്. മാത്രമല്ല ഇപ്പം ഈ കാറ്റത്തൊക്കെ ഇതിൻ്റെ പരാഗണം വളരെ ഈസിയാണ്, വളരെ നൈസായിട്ടുള്ള പൂവും വിത്തൊക്കെ ആണല്ലോ. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കണം. മാക്സിമം നമ്മുടെ പറമ്പിൽ നിന്ന് ഇത് പോവാവുന്ന രീതിയിൽ വേണം ഇതിനെ കൈകാര്യം ചെയ്യാനായിട്ട്. ശരിക്കും ഇതിൻ്റെ ഇലകളിലാണ് കൂടുതൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഗുണം കിടക്കണത്.
ആസ്ട്രേസി എന്ന കുടുംബത്തിൽപ്പെട്ടതാണ് നമ്മുടെ dhritharashtrapacha എന്ന് പറയുന്ന ഈ പടർപ്പ് ചെടി. ഇതിനെ അമേരിക്കൻ വള്ളി, കൈപ്പുള്ളി, വയറ, അതുപോലെ തന്നെ അന്തകവള്ളി എന്നൊക്കെയുള്ള പേരിലും കൂടെ ഇത് അറിയപ്പെടുന്നുണ്ട്. ഇതിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അറിയാലോ, നമ്മളുടെ ചെടികൾക്ക് വളമായിട്ട് നമ്മളധികവും പച്ചില വളങ്ങൾ ഉപയോഗിക്കുന്നത് നൈട്രജൻ കിട്ടാനും അതുപോലെ തന്നെ പൊട്ടാഷ് വളത്തിനൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. എന്ന പോലെ നമ്മളുടെ ശീമക്കൊന്ന വളമായിട്ട് നമ്മൾ പച്ചില വളമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ശീമക്കൊന്നയോടൊപ്പം ഇതും ചേർത്ത് നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഇതിനെ എല്ലാം കൂടെ വലിച്ച്, വള്ളിയും എല്ലാം കൂടെ വലിച്ച് ചതച്ച് നമുക്ക് ഫെർമെൻറ്റ് ചെയ്തിട്ട്, അതായത് പുളിപ്പിച്ചിട്ട് നമുക്കിത് വളമാക്കിയിട്ടെടുക്കാം. ഞാനപ്പോൾ ഒറ്റ രീതിയിലുള്ള ഒരു വളപ്രയോഗമാണ് കാണിക്കണേ. അത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. നമുക്ക് ഇതിൻ്റെ ഇലകൾ മാത്രം എടുത്തിട്ട് കൂർക്ക കൃഷിയൊക്കെ ചെയ്യുമ്പോഴേ ഇട്ട് കൊടുത്ത് മണ്ണിടുന്നത് നല്ല ഗുണം കിട്ടും കേട്ടോ. ധാരാളം കൂർക്ക കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ വളം ഇപ്പോൾ തൽക്കാലം ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ദാ ഇങ്ങനെ അമർത്തി പിടിക്കുമ്പോൾ ഇത്രത്തോളം ഉണ്ട്. 2 ഹാൻഡ് ഫുള്ള് എന്നല്ല, അതിനേക്കാളും ഉണ്ട് കേട്ടോ. 5 ലിറ്റർ വെള്ളത്തിനാണ് ഞാനിപ്പോൾ വളം ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ ദാ ഇത്രയും ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ, അതായത് മൊത്തം പറിച്ചെടുത്ത വള്ളിയും പൂവും എല്ലാം കൂടെ ഉണ്ട്. അത് ഞാനൊരു കഷ്ണം തുണിയിൽ ഇങ്ങനെ കിഴി കെട്ടാട്ടാ ചെയ്യണേ. ഇങ്ങനെ കിഴി തയ്യാറാക്കിയിട്ടേ ഏതെങ്കിലും കല്ലുകൊണ്ട് ഈ കിഴിയുമ്പോൾ നന്നായിട്ടൊന്ന് ചതച്ച് കൊടുക്കുക. അതിൻ്റെ സത്ത് കൂടുതൽ ഇറങ്ങി വരാനാണ്. ഞാനത് കൈ കൊണ്ട് തന്നെ ഞെരടിയിട്ടാണ് ഇപ്പോൾ ഇതിലേക്ക് കിഴിയിലേക്ക് വെച്ചത്. എന്നിട്ട് നമുക്കൊരു പഴയ ബക്കറ്റിലേക്ക് കിഴിയിട്ട് കൊടുക്കുക. അതിലേക്ക് 5 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം വീണ്ടും ആ കിഴിയും വെള്ളത്തിലിട്ടിട്ട് ഒന്നും കൂടെ ഒന്നിങ്ങനെ ഞെരടി ഞെക്കി ഞെക്കി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ബക്കറ്റ് ഒന്ന് പഴയ എന്തെങ്കിലും ടൈലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മൂടിയിട്ട് കൊടുക്കുക. ഇങ്ങനെ പുളിക്കാൻ വെച്ചിട്ട് ദാ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ തുറക്കേണ്ടത്. അതായത് 7-ാം ദിവസം കഴിഞ്ഞിട്ടെന്നല്ല, 7-ാം ദിവസമാണ് നമ്മളിത് തുറന്നെടുക്കുന്നത് കേട്ടോ. കണ്ടോ, അപ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ നിറമൊക്കെ മാറിയിട്ടുണ്ട്, പച്ച വെള്ളമായിട്ടുണ്ട്. ഒന്നും കൂടെ നമുക്കിത് നന്നായിട്ട് ഈ കിഴി ഞെരടി പിഴിഞ്ഞെടുക്കുക. അതിൻ്റെ ഉള്ള അംശമൊക്കെ ഇങ്ങോട്ട് വന്നോട്ടെ. നമുക്ക് വേണമെങ്കിലേ ഈ വള്ളിപ്പടർപ്പിനെ മൊത്തം ഒരു ബക്കറ്റിൽ ഇതുപോലെ ഞെരടിയിട്ട് അന്ന് തന്നെയും ഉപയോഗിക്കാം. കാരണം വീര്യം കുറവായിരിക്കും. ഇത് നമ്മളങ്ങനെയല്ല, ഇപ്പം ഉണ്ടാക്കിയെടുത്ത വളം നല്ല വീര്യമുള്ള വളമാണ് കേട്ടോ. അപ്പം നമുക്കതൊരു വേറെ മൂടിയുള്ള ഏതെങ്കിലും പാത്രത്തിൽ സൂക്ഷിച്ച് ആവശ്യാനുസരണം നമുക്ക് വളം ഉപയോഗിക്കാം. ഇത് വളം മാത്രമല്ല, കീടനാശിനിയും കൂടിയാണെന്ന് ഓർക്കണം കേട്ടോ. ഇപ്പം ദാ dhritharashtrapacha എന്ന ഈ മാരക ചെടീനെ നമ്മൾ വളമാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല വീര്യമുള്ള വളമാണ്. എല്ലാത്തിനും എടുക്കാം നമുക്ക് ഈ വളം. അതായത് ഫലം കിട്ടാനായിട്ടായാലും പുഷ്പിക്കാനായാലും അല്ലെങ്കിൽ ചെടിയുടെ ഭംഗിയായാലും, നമ്മുടെ ചില ചെടികളില്ലേ പുഷ്പിക്കാത്ത ഗാർഡനിലൊക്കെയുള്ള ചെടികൾ, ആ ചെടികളുടെ ഭംഗിക്കും നല്ല നന്നായിട്ട് അവർ തിക്കായിട്ട് വളരാനും ചെടിയുടെ ഇലയ്ക്കൊക്കെ നല്ല ഭംഗി ഉണ്ടാവാനും ഈ വളം ഉപയോഗിക്കുക. ഒരു പൈസ ചിലവും നമുക്ക് ഇല്ല. നമുക്ക് വെള്ളത്തിൽ നിന്നുള്ള മൂലകങ്ങളും ഇതും പിന്നെ ഫെർമെൻറ്റ് ചെയ്യുമ്പോഴുള്ള ഗുണങ്ങളറിയാലോ, പുളിപ്പിച്ചെടുക്കുമ്പോഴുള്ള ഗുണങ്ങൾ അതെല്ലാം കൂടെ കിട്ടും. നമുക്ക് ശ്രദ്ധിക്കണം, ഇത് നമ്മൾ ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ചെടികൾക്കൊക്കെ ഒഴിക്കാനായിട്ട്. പരമാവധി ഉച്ച തിരിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ വളപ്രയോഗം ചെയ്യണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതുപോലെ തന്നെ പഴയ ബോട്ടിലിൽ നമുക്കിത് നിറച്ചിട്ട് ഒരു സ്പ്രേയറും കൂടെ ഫിറ്റ് ചെയ്തിട്ട് കീടങ്ങളൊക്കെയുള്ള ചെടികളിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. സ്പ്രേ ചെയ്യാനായിട്ടിത് ഡൈല്യൂട്ട് ചെയ്യണമെന്നില്ല. അപ്പോൾ പരമാവധി ധൃതരാഷ്ട്ര പച്ചേനെ വളരാൻ അനുവദിക്കരുത്. അത്രയും മാരകം തന്നെയാണ്. കണ്ടല്ലോ, ഒരു ചെടിയുടെ മേത്ത് കയറി കഴിഞ്ഞാൽ അതിനെ കൊല്ലുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് അത് പടർന്ന് കയറണത്. അപ്പോൾ നമുക്കാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളുടെ കൃഷിയിടത്തിൻ്റെ തന്നെ ആ ഒരു മേന്മ നഷ്ടപ്പെടാനും കൂടെ ഈ ഒരു ചെടി കാരണമാകും. അപ്പം നമുക്ക് ഒന്നൊന്നിനെ വളമായി മാറട്ടെ, അല്ലെങ്കിൽ മാറ്റിയെടുത്ത എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.